ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് മാഗി ഉണ്ടാക്കുന്ന റെസിപ്പി കാണിക്കാൻ പോവാണ്. സോ ഇവിടെ ആദ്യം ഞാൻ ഇച്ചിരി വെജിറ്റബിൾസ് കട്ട് ചെയ്യുമ്പോൾ, സോ ഇവിടെ രണ്ട് ഉള്ളിയുണ്ട്, ഒരു ക്യാരറ്റ് ഉണ്ട്, എന്നിട്ട് മൂന്ന് മുളകുണ്ട്. സോ ആവശ്യം എത്ര വേണ്ടെന്ന് എടുത്ത് കട്ട് ചെയ്യാം. പക്ഷെ എനിക്ക് കുറവ് മാത്രം മതി, അതുകൊണ്ട് ഞാൻ രണ്ടെടുത്തിട്ടുള്ളൂ ഉള്ളി. സോ ആദ്യം തൊലി കളയാം. ഞാൻ ക്യാരറ്റ് തൊലി കളഞ്ഞിട്ട് നല്ലോണം കഴുകിയിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. സോ ആദ്യം നമ്മൾ ഈ തൊലി കളയാം. സോ ഞാൻ തൊലി കളഞ്ഞിട്ട് കാണാം. ഞാൻ ഇനി അനിയന്റെ ഇത് തൊലി പീൽ ചെയ്തു കണ്ട, ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോകും. സോ ഞാനിപ്പോൾ ഈ ഉള്ളി കട്ട് ചെയ്തു, ഒന്നര ഉള്ളി കട്ട് ചെയ്തു. കുറച്ച് ആവശ്യത്തിന് മതിയായി. ഇത് കട്ട് ചെയ്താൽ ഒത്തിരി കൂടുതലാവും. സോ ഇതും സൈഡിൽ വെച്ചിട്ട് ഇനിയും ഞാൻ ഈ ക്യാരറ്റിന് കട്ട് ചെയ്യാൻ പോവാ. സോ ഇത് എളുപ്പമാവും. ഇത് സോ ഞാനിനി ടൈം ലാപ്സിൽ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോവാം ഈ ക്യാരറ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് കട്ട് ചെയ്യുന്ന കാണിക്കാം. ഞാനിനി ഈ മുളക് കട്ട് ചെയ്യാൻ പോവാ. എല്ലാം ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഉള്ളി, ക്യാരറ്റ്, എന്നിട്ടിപ്പോൾ മുളക്. ഇനി ഞാൻ ഗ്യാസിൽ എണ്ണ ഇട്ടിട്ട് ചൂടാക്കാൻ വെക്കാൻ പോവാം. സോ ഇനി ഈ പാത്രത്തിൽ ഞാൻ വെളിച്ചെണ്ണ ഇടാം.
സദൃശ നോർമൽ വീഡിയോസ് തന്നെ ആൾക്കാർ ഇപ്പൊ കാണുന്നില്ല. അന്നേരം ഈ
വെജിറ്റബിൾ ഓയിൽ ഇടാൻ പോവാണ്. ഇതൊന്ന് ചൂടാവാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പ എണ്ണ ചൂടായി. ഞാനിനിയും എല്ലാം വെജിറ്റബിൾസ് ഇടാൻ പോവാ. സോ ആദ്യം ഉള്ളി, ഉള്ളി ഇട്ടു. ഇനി ഇത് ഇച്ചിരി മിക്സ് ചെയ്യട്ടെ. ഇതിലോട്ട് ക്യാരറ്റും മുളക് ഒരുമിച്ചിടാൻ പോവാ.
Can I mix it? Please. One mix. One mix.
So ഇനിയും ഇത് നല്ലോണം മിക്സ് ചെയ്യാൻ പോവാ. ഇത് ഇച്ചിരി ഇങ്ങനെ കുക്ക് ചെയ്തോട്ടെ. നല്ലോണം കണ്ട നല്ല ഒത്തിരി നേരമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇനിയും ഗ്രീൻ പീസ് ഇടാൻ പോവാ.
What is that? Drink? You're making uppumavu?
Maggi.
Maggi കൂടെ ഇത് വറുത്തില്ല.
ഇനിയും ഇത് മിക്സ് ചെയ്യാം.
അമ്മ.
ഇത് നോക്ക്, ഗ്രീൻ പീസും ഞാൻ അണിയനും ക്യാരറ്റും മുളകും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി നേരം ഇട്ട് വെച്ചിരിക്കുവാണ്. ഇനിയും ഞാൻ ഉപ്പിടാൻ പോവാ.
ഞാൻ ഇനിയും ഇത് നല്ലോണം മിക്സ് ചെയ്യട്ടെ. ഇത് ടൊമാറ്റോ സോസ് ഇടും. ടൊമാറ്റോ സോസ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ഇനിയും ഇച്ചിരി നേരം ആ ഉള്ളി നല്ല ബ്രൗൺ ആവണ വരെ വെയിറ്റ് ചെയ്യാം.
നമ്മൾ
സോ ഇനിയും ഇച്ചിരി നേരം ഇത് കുക്ക് ചെയ്യാൻ ഞാൻ വെച്ചു. നല്ലോണം ഇനി മിക്സ് ചെയ്യാം. ഇനിയും ഞാൻ മസാല ഇടാൻ പോവാ. ആ മസാല ബാഗ്സ് ഞാൻ മൂന്നെണ്ണം എടുത്തിരിക്കും ഇവിടെ. ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഒരെണ്ണം കൂടി ഇടാൻ പോവാ. സോ ഇനി ഞാൻ മിക്സ് ചെയ്യാം. ഇച്ചിരി നേരം ഇങ്ങനെ വെക്കട്ടെ. ഞാൻ ഒരെണ്ണം കൂടി ഇടാനും തോന്നണം ഞാൻ, പക്ഷേ ഇച്ചിരി നേരം കുക്ക് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം കൂടി ഇടാം. സോ ഞാൻ കുക്ക് ചെയ്യാൻ വെക്കാൻ പോവാ. സോ ഞാൻ ഒരെണ്ണം കൂടി ഇടാൻ പോവാ, because നമ്മളുടെ വീട്ടിൽ 4 പേരുണ്ട്. അതുകൊണ്ട് ഞാൻ മൂന്നിട്ടാൽ അത്ര ആവത്തില്ല. ഇതിലോട്ട് ഞാൻ ഇച്ചിരി ടൊമാറ്റോ സോസ് ഇടാൻ പോവാ. ഇനി ഒരു തുള്ളി വെള്ളം ഇടാൻ പോവാ ഞാൻ. ഒരു സെക്കൻഡ്. ഞാൻ ഇച്ചിരി വെള്ളം ഇട്ട് കൊടുക്കുക ഇച്ചിരി ഇപ്പം ഒന്ന് മസാല ഒക്കെ നല്ലോണം പിടിക്കാനും വെജിറ്റബിൾസിൽ. എന്നിട്ട് സ്റ്റിക്ക് ആവാൻ. ഞാനിനിയും 4 കപ്പ് വെള്ളം, 3.5 കപ്പ് വെള്ളം ഇടാൻ പോവാ. ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തിരിച്ചിടും, പക്ഷേ ഇപ്പം ഇത്ര മതി. ഇതിലോട്ട് ഉപ്പിടാൻ പോവാ. നല്ലോണം മിക്സ് ചെയ്യണം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇടാൻ പോവാ. എവിടെ? ഇതിൽ ഞാൻ ഇനിയും ഇച്ചിരി, ഞാൻ ഇതിൽ ഇച്ചിരി ചിക്കൻ മസാല ഇടാൻ പോവാ. നല്ലോണം മിക്സ് ചെയ്യണം, because chicken മസാലയുടെ ആ ചങ്ക്സ് ഉണ്ടാവും ഈ വെള്ളത്തിനകത്ത്. സോ ഫ്ലെയിം ഇച്ചിരി കുറച്ചിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യണം ഒരു ഇച്ചിരി നേരം. സോ ഇനിയും ഇതിനകത്ത് ഞാൻ ഇച്ചിരി, സോ ഞാൻ ഇതിൽ സിരിച്ചാണ് ഹോട്ട് സോസ് ഇട്ടാണ് ഇപ്പം. സോ ഇത് ഞാൻ നല്ലോണം കുക്ക് ചെയ്യാൻ വെക്കാൻ പോവാ. ഇതിലോട്ട് സ്വീറ്റ് ചില്ലി സോസും ഇടാൻ പോവാ. Hot chilli sauce I mean. So ഒരു ഇച്ചിരി ഹോട്ട് ചില്ലി സോസ്, ഇത് നല്ലോണം മിക്സ് ചെയ്യാൻ പോവാ. സോ ഇത് ഇച്ചിരി സ്പൈസി നൂഡിൽസാ.
I know I got
ഇനി ഞാനിത് ചൂട് ആവാന്ന് ഞാൻ വെയിറ്റ് ചെയ്യാൻ പോവാ. ഇതിലൊക്കെ ഇച്ചിരി ഉപ്പും ഇട്ടു. എന്നിട്ട് ഇപ്പൊ ബോയിലാവാൻ തുടങ്ങി. കണ്ട, ബോയിലാവണ കണ്ട.
എനിക്ക് വെള്ളം
ഇതിൽ ഇതിൽ ഇനി മാഗി ഇടാൻ പോവാ.
എനിക്ക് എനിക്ക് ടേസ്റ്റ് എന്താ?
നൂഡിൽസ്
എനിക്ക് ടേസ്റ്റ് എന്താ? എനിക്ക് ടേസ്റ്റ് എന്താ? എനിക്ക് ടേസ്റ്റ് എന്നാ?
തരാം, പിന്നെ
നോ, ഇപ്പത്താ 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 എനിക്ക് ഇപ്പത്താ ഇപ്പത്താ. ഞാൻ തല പൊട്ടിച്ചാ.
തിന്നാനല്ല ഇതിലിടാം. സോ ഇപ്പൊ മാഗി എല്ലാം ഇട്ടു.
ഇനി മിക്സ് മിക്സ് മിക്സ്.
ഇനിയും ഇതിന് നല്ലോണം മിക്സ് ചെയ്യാൻ വെക്കാം. സോ ഈ മാഗിനെ നല്ലോണം ഇങ്ങനെ,
Noodles not ready. ആയിട്ടില്ല, ആവട്ടെ, എന്നിട്ട് ടേസ്റ്റ് ചെയ്യാൻ തരാം. കുറച്ചേരം വെയിറ്റ്.
സോ ഇതിങ്ങനെ ഇനിയും ഇതിങ്ങനെ വെക്കാം.
നല്ല മോനല്ല അച്ഛനാ.
ഇച്ചിരി നേരം അടിച്ചു വെക്കാം.
ഞാൻ അടിച്ചു വെക്കണ. Please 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 please.
ആദ്യം അടിച്ചു വെക്കാം.
ഞാൻ
ഫ്യൂ മിനിറ്റ്സ് വെക്കാൻ മതി ഇത്, അല്ലെങ്കിൽ ഇത് ഓവർ കുക്കാവും. ഇനിയും ഇത് നല്ലോണം ഇച്ചിരി മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അവിടെ വെക്കുക.
റെഡിയായോ?
സോ നമ്മളുടെ ഇപ്പം മാഗി, നമ്മളുടെ സ്പൈസി മാഗി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. നല്ലോണം വേവിച്ചിട്ടുണ്ട് കണ്ട.
Why?
ഇതിൽ വെള്ളം, ഒത്തിരി വെള്ളമുണ്ട്, സൂപ്പ് പോലെ തന്നെ. ഇനി ഞാൻ സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാം.
അച്ഛാ അച്ഛാ.
നമ്മളുടെ മാഗി റെഡിയായി. Hope you like it. Bye.
Hi.
Dining ടേബിളിൽ ഇരിക്കാൻ പറഞ്ഞിട്ട് തന്നിഷ്ടപ്രകാരം വന്ന് നിലത്തിരുന്ന് കഴിക്കുക. ഇതാണ് ഇപ്പോഴത്തെ പിള്ളേര്. പോയി ഡൈനിങ് ടേബിളിൽ ഇരിക്കടി.
ആ.
കേറാം. വേഗം ട്ടോ, വേഗം ട്ടോ. രണ്ട് ഒരു ഇത് പോണോ? ഗുഡ് ബോയ് കണ്ടാ. പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടെ.